Hi dears, welcome to my channel. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് back to school craft ചെയ്ത് കാണിച്ചു തരുമെന്ന്. അപ്പോൾ സ്കൂളിൽ എന്തായാലും കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതും വേസ്റ്റായിട്ട് കളയുന്ന ഇതുപോലുള്ള പഴയ പാൻറ്റോ ഇത് കട്ടിയുള്ള എന്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ബനിയൻ ടൈപ്പ് ആവരുത്, കുറച്ച് cotton kind of some cloth ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം എന്താ ഇതുപോലെ നമ്മൾ പാൻറ്റ്, ഞങ്ങൾക്കൊരു 3/4 ട്രൗസർ പോലത്തെ ഒരു ഐറ്റാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സംഭവം എന്താ നല്ല നീറ്റായിട്ട് നമ്മളൊന്ന് വിരിച്ച് വെച്ചതിന് ശേഷം കുറച്ച് വൈഡായിട്ടുള്ള പോർഷൻ മാത്രം നോക്കിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജീൻസൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഓൾറെഡി ഫസ്റ്റ് എടുത്തിട്ടുണ്ടായത് നല്ലൊരു കട്ടിയുള്ള ജീൻസിൻ്റെ ഒരു ഗ്രേ കളറ് പാൻറ്റായിരുന്നു. പക്ഷെ എൻ്റെ മെഷീനിൽ സൂചി നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു ആ ഒരു ക്ലോത്ത് വെക്കുമ്പോൾ. എന്താണ് ഇതിന് പ്രശ്നം എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലുള്ള മെഷീനിന് കുറേ തകരാറുണ്ട്. അതിനെന്തെങ്കിലും സൊല്യൂഷനോ കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അതും കൂടി ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ കാണുവാണെങ്കിൽ. തയ്ക്കുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തയ്ക്കുന്ന അമ്മമാരോ ചേച്ചിമാരോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു മെഷീനിലുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് യൂസ്ഫുള്ളായിരിക്കും. കാരണം അടിക്കാൻ തുടങ്ങി തയ്ക്കാൻ തുടങ്ങി വെറുത്ത് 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 കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വർക്കാട്ടോ. യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ നമുക്ക് അത്രയും മടുപ്പിക്കുമല്ലോ ഈ സൂചി പൊട്ടിക്കൊണ്ടിരിക്കുക, നൂല് പൊട്ടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ ആകുമ്പോൾ. സംഭവം സ്റ്റക്കും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇടക്കിടക്കിടക്കിടയ്ക്ക് നൂല് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്, നൂല് മാറ്റി മാറ്റി നോക്കി പിന്നെയും പൊട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഫ്ലോ ഒക്കെ ഉണ്ട്, തയ്ക്കുമ്പോൾ ആ ഒരു ഫ്ലോ ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ പൊട്ടിക്കൊണ്ടേയിരിക്കുന്ന. എന്തെങ്കിലും സൊല്യൂഷൻ അതിന് എന്തെങ്കിലും കാര്യം അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഒന്ന് മെസ്സേജ് ചെയ്ത് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരുവാണെങ്കിൽ എനിക്ക് അതുപോലെ ചെയ്തിട്ട് എൻ്റെ മിഷൻ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാമായിരുന്നു. കുറേ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, കുറേ കിടുക്കനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. റെഫറൻസ് ഇമേജൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല. മിഷൻ പണി തരുവാണെങ്കിൽ നമുക്ക് വെറുപ്പിക്കലായിരിക്കും, അതുകൊണ്ട് ചെയ്യാതെ വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞ് കാട് കയറുന്നില്ല. നിങ്ങൾക്ക് അറിയുന്ന സൊല്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കപ്പോൾ നമ്മുടെ വർക്കിലേക്ക് തന്നെ കടക്കാം. ഞാനിപ്പോൾ ഒരു 100-110 എനിക്ക് നൂല് ഇതുപോലെ സൂചിയിൽ കോർത്തിട്ടുണ്ടെന്ന് തോന്നി ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. എന്തായാലും വെറുത്ത് വെറുത്ത് എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ അരികൊക്കെ കംപ്ലീറ്റ് ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ എല്ലാ വശവും അടിച്ചതിന് ശേഷം മാത്രം പെട്ടെന്ന് നമ്മൾ ധൃതിക്ക് അടിക്കുകയാണെങ്കിൽ കൂടി എല്ലാ വശവും കംപ്ലീറ്റ് ആയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഒരു മുക്കാൽ പോർഷൻ നിർത്തിക്കൊണ്ട് ബാക്കി കാൽ പോർഷൻ ഒന്ന് ഉള്ളിലേക്ക് നിർത്തിക്കൊണ്ട് നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം രണ്ട് സൈഡും. അത് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ എല്ലാ അരികും നമ്മൾ അടിച്ചതിന് ശേഷം ഇതുപോലെ മുക്കാൽ ഭാഗം നിർത്തിക്കൊണ്ട് ഒരു കാൽ പോർഷൻ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ അരിക് വശം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സഞ്ചി പോലെ ജസ്റ്റ് ഒരു ബാസ്ക്കറ്റൊക്കെ പോലെ ഒരു ഇത് കിട്ടും. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. അത് ദാ ഇതുപോലെ രണ്ട് വശത്തും നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എത്രത്തോളം സൂചിയിൽ നൂല് കോർത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചവരുണ്ടെങ്കിൽ മനസ്സിലാവും. വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെട്ട ഒരു വർക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. എന്താ രണ്ടരികം അരിച്ചതിന് ശേഷം എന്താ ഇതുപോലെ കുഞ്ഞു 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 പോർഷൻ നിർത്തിക്കൊണ്ട് നമ്മൾ ആ രണ്ട് ക്ലോത്തും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാണ് പർപ്പസ്ഫുള്ളി എന്തിനാണ് ചോദിക്കുന്നവർക്ക് ഫൈനൽ ലുക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എന്താണ് ഇതിൻ്റെ മെത്തേഡ് എന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോർഷൻ നിർത്തിയിട്ട് ഒന്ന് നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. കുറേ ലൈൻസ് ഇട്ട് ലൈൻസ് ഇട്ട് അടിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ദാ ഈ ഒരു പോർഷൻ കണ്ടാൽ മതി. ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. കുറച്ച് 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 പോർഷൻ ഏകദേശം ഒരു 2 സെൻറ്റിമീറ്ററൊക്കെ ഗ്യാപ്പ് നിർത്തിക്കൊണ്ടാണ് ഇതുപോലെ അടിച്ചടിച്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നൊക്കെ പറയാം. കോട്ടൺ കൈൻഡ് ഓഫ് ക്ലോത്ത് ആണ് എടുക്കുന്നതെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പർപ്പസിന് അടിപൊളിയാണ്. കാരണം ഞാനിതൊരു ബ്രഷ് ഹോൾഡർ, അതായത് പെയിൻറ്റിങ് ബ്രഷ് ഹോൾഡർ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ പെയിൻറ്റ് കഴുകി, അതായത് കഴുകിയിട്ട് വെള്ളത്തോടെ കഴുകിയിട്ട് ആ ഒരു ബ്രഷിൻ്റെ വെള്ളത്തോടെയാണ് നമ്മളിവിടെ വെക്കുന്നതെങ്കിൽ കോട്ടൺ ക്ലോത്തൊക്കെ ആണെങ്കിൽ അത് അബ്സോർബ് ചെയ്തിട്ട് ബ്രഷ് നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന കൂട്ടുകാരാണെങ്കിൽ സ്കെയില്, പെൻസില്, റബ്ബർ അതിൻ്റെയൊക്കെ സൈസിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെന്നൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ജോയിൻ ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ ഇതുപോലെ ക്ലോത്തിൽ നൂലൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല നീറ്റാക്കി എടുക്കുക. അപ്പോൾ എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ റേഷ്യോ എന്നൊക്കെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ റേഷ്യോ മെഷർമെൻ്റൊക്കെ എടുക്കേണ്ടതെന്നുള്ളത്. പിന്നെ എത്ര പെൻസിലും പെന്നൊക്കെ നിങ്ങൾ കൊണ്ടുപോകുന്നോ അതിനനുസരിച്ച് മാത്രം ഈ ഒരു ലെങ്ത് എടുത്താൽ മതി ഈ ഒരു ക്ലോത്തിൻ്റെ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിലേക്ക് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു നോക്കാം. എന്തായാലും ഇതുപോലെ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ 2000 രൂപയാണ് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റത്തിന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ആമസോൺ ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത് കേട്ടോ, കണ്ണള്ളിപ്പോയി. എന്തായാലും വേസ്റ്റ് ആയിട്ട് കളയുന്ന പാൻറ് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. ഇനി തയ്ക്കാൻ അറിയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമുക്കത് യൂസ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. കാരണം ഓപ്പൺ ചെയ്തിട്ട് തന്നെ നമുക്ക് വേണ്ടതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ, എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ യൂസ് ചെയ്യുന്നത് ഐറ്റംസ് നമുക്ക് നോക്കി കണ്ട് എടുത്തു വെക്കാനും നല്ല അടിപൊളിയാണ്. സ്കൂളിൽ പോകുന്ന കൂട്ടുകാർക്ക് മാത്രമല്ല ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർക്കും ഭയങ്കര യൂസ്ഫുൾ ആണ് ബ്രഷ്, അതുപോലെ തന്നെ പെൻസിലൊക്കെ എടുത്ത് വെക്കാൻ. അത് മാത്രമല്ല മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും ഭയങ്കര യൂസ്ഫുൾ ആണ് അവരുടെ ബ്രഷ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കിട്ടിയിട്ടുണ്ട്. അറ്റത്തായിട്ട് ദാ ഇതുപോലെ ചെറിയൊരു തിക്നെസ്സിൽ ഒരു ക്ലോത്തും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യാം.
സ്കൂളൊക്കെ.
തുറക്കാനായിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പൗച്ചൊക്കെ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ആ ഒരു പഴയ മോഡലിൽ നിന്ന് മാറി ഇതാ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമ്മാ വേസ്റ്റാക്കി കളയുന്ന ക്ലോത്ത് മാത്രം യൂസ് ചെയ്താൽ മതി. അടിച്ചെടുക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പാൻറ്റോ ജീൻസൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. എന്തായാലും കുറച്ച് മെനക്കെട്ട പരിപാടിയാണെങ്കിൽ കൂടി എനിക്ക് ഫൈനൽ ലുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരിക്കൽ സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് മാത്രമേ പറ്റുന്നില്ല, ഒരു കണ്ടീഷൻസ് ഒന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോ കാണാം. See you.